ഒരു സാധാരണ മനുഷ്യനിലുണ്ടാകുന്ന അതിതീവ്രമായ രണ്ട് പ്രവണതകളെ വളരെ മനോഹരമായി ഇന്നത്തെ സുവിശേഷം വരച്ചു കാട്ടുന്നുണ്ട്. സുവിശേഷത്തിൻ്റെ ആദ്യഘട്ടത്തിൽ പത്രോസിന് വെളിപാട് കിട്ടുകയും നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ അടുത്ത ഭാഗത്തിൽ അതേ പത്രോസ് തന്നെ കർത്താവിനെ സഹനവും കുരിശുമരണവും എന്ന ദൈവിക പദ്ധതിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന സാത്താൻ്റെ പ്രതിരൂപമായി മാറുന്നു. മനുഷ്യജീവിതമെന്നത് നന്മ തിന്മകളുടെ പ്രഹേളികയാണ്. ഏദൻ തോട്ടത്തിൽ ആദിമാതാപിതാക്കളിലൂടെ മനുഷ്യനിലേക്ക് കടന്നു വന്ന പാപത്തിൻ്റെ പ്രവണത ഇന്നും നമ്മെ വിടാതെ പിന്തുടരുകയാണ്. നന്മ തിരഞ്ഞെടുക്കണോ അതോ തിന്മ തിരഞ്ഞെടുക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ ജാഗ്രതയോടെ ഇരുന്നില്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ നന്മയുടെ തിരുനാളത്തെ കെടുത്തിക്കളയാൻ തക്ക രീതിയിൽ തിന്മ ശക്തി പ്രാപിക്കും. അപ്പോൾ പത്രോസിനോട് പറഞ്ഞതുപോലെ സാത്താനെ ദൂരെ പോകൂ എന്ന് നമ്മെ നോക്കിയും കർത്താവ് പറയും. അതുകൊണ്ട് നമ്മിലെ നന്മയെയും തിന്മയെയും വേർതിരിച്ചറിയാനുള്ള വിവേകത്തിനു വേണ്ടിയും നന്മയിൽ വ്യാപരിച്ച് തിന്മയെ കൈവെടിയാനുള്ള മനോധൈര്യത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.